എവിടേക്കാടി?
നെല്ലിയാമ്പതി മിക്കൂസിൻ്റെ കോട്ട്.
നെല്ലിയാമ്പതി.
കാരണം മഴക്കാലമുണ്ടല്ലോ, ഇപ്പോൾ മഴയില്ല, ഇപ്പോൾ വെയിലുണ്ട്. പക്ഷെ ചിലപ്പോൾ നമ്മൾ കാടിനുള്ളിലേക്ക് കയറുമ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ കോട്ട് ഞങ്ങൾ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇത് മിക്കൂസ്.
ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നെല്ലിയാമ്പതി മലനിരകൾ കയറുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ പോത്തുണ്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ മഴക്കാലത്ത് നെല്ലിയാമ്പതി പോയിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ ചെക്ക് പോസ്റ്റ് എത്തി. അപ്പോൾ നമ്മൾ താഴ്ന്ന് വരുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനുള്ള സ്നാക്സൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. ബർഗറും കട്ട്ലേറ്റും പരിപ്പുവടയും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ. കാരണം നമ്മൾ ഇടയിൽ കയറുന്ന സമയത്ത് കടകളൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും വിശന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കഴിക്കാനുള്ളതൊക്കെ നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്. ഒന്നാമത് മഴയായി കഴിഞ്ഞാൽ നമുക്ക് പരിപ്പുവട കഴിക്കാൻ തോന്നുമല്ലോ, അതുകൊണ്ട് മസ്റ്റായിട്ട് ഞങ്ങൾ പരിപ്പുവട വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, പോകുന്ന വഴിയൊക്കെ അതിസുന്ദരം എന്ന് പറയുന്ന പോലെ അതിമനോഹരമായിരുന്നു. പിന്നെ അറിയാലോ, യാത്രകളെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷങ്ങൾ നൽകും, ഒരുപാട് സങ്കടങ്ങളില്ലാണ്ടാക്കും. അങ്ങനെ നമ്മളുടെ യാത്ര നമുക്ക് മനസ്സിന് വളരെ കുളിരേകുന്നതായിരുന്നു. അപ്പം നമ്മുടെ പോത്തുണ്ടിൻ്റെ ഒരു ഇത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളൊരു കാഴ്ച നെല്ലിയാമ്പതിയിൽ വെള്ളച്ചാട്ടമാണ്. ഒരുപാട് വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ട്, പക്ഷേ നമ്മൾ അത്യാവശ്യം വേണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ ഗൈസ്. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ഒരു സെൽഫി വീഡിയോ കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ട്രിപ്പ് വൈബാണെന്ന് അറിയിക്കുകയാണ് ഗൈസ്. പിന്നെ അടുത്തൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ മരമൊക്കെ വീണ് കിടക്കുന്നുണ്ട്. പിന്നെ നെല്ലിയാമ്പതി മുമ്പ് സൂക്ഷിക്കേണ്ട ഒരു കാര്യം, വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാണ്ടിരിക്കുക. ഇറങ്ങിയാലും നമ്മൾ നല്ല കെയർഫുള്ളായിട്ട് നിൽക്കുക. അതുപോലെ തന്നെ ഒഴുക്കുള്ള സമയമാണ്, പരമാവധി വെള്ളത്തിൽ ഇറങ്ങാണ്ടിരിക്കുക. പിന്നെ മരങ്ങളൊക്കെ വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം പോകാൻ വേണ്ടിയിട്ട്. മിക്കൂസ് ഉറങ്ങുകയാണ് കേട്ടോ. ഞാൻ മിക്കൂസിനെ തോളിലിട്ടിട്ട് വെള്ളച്ചാട്ടം ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ് ആ പാലത്തൂടെ. പിന്നെ ഞങ്ങൾ പോയത് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം നമുക്ക് പ്രത്യേക വൈബാണ്, കാരണം നമ്മൾ കയറുമ്പോൾ നിറയെ ആൾക്കാരും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ ഗായ്സ്, നമ്മളിതാ ഇവിടെ എത്തിയപ്പോഴാണ് കുറച്ച് മങ്കീസിനെ കണ്ടത്, നമ്മുടെ കുരങ്ങച്ചന്മാരെ കണ്ടത്. അവർക്ക് കുറേ ആൾക്കാർ സ്നാക്സും പഴമൊക്കെ കൊടുത്തിട്ട് അവരതൊക്കെ ഇരുന്ന് കഴിക്കുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ കെട്ടിയവനും കൂടെ ഒരു സെൽഫി വീഡിയോ ആണ് ഗായ്സ്. ഇതാ അടുത്തൊരു വെള്ളച്ചാട്ടം. ഇതാ അടിപൊളി വെള്ളച്ചാട്ടമായിരുന്നു കേട്ടോ. നമുക്ക് കണ്ടു നിൽക്കാൻ തന്നെ നല്ല രസമാണ്. കണ്ടോ ഗായ്സ്, ഞങ്ങളുടെ പുറകിലായിട്ട് വെള്ളച്ചാട്ടം. അപ്പം ഞങ്ങളുടെ പുറകിൽ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി എടുത്തൊരു സെൽഫി വീഡിയോ ആണ് ഗായ്സ് ഇത്. പിന്നെ ഇതൊരു നല്ലൊരു വെള്ളച്ചാട്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പിടുത്താണ്. അതിൻ്റെ താഴെ നിന്ന് ഒരുപാട് ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഗായ്സ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അടുത്തത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കോടമഞ്ഞ്. അപ്പോൾ നമ്മുടെ കോട മലയിൽ നിന്ന് ഇങ്ങനെ പാറി പറന്ന് പോകുന്ന കാണാൻ എന്ത് രസമാണ്. പിന്നെ ഇത് ഞാൻ വീഡിയോ എടുക്കാൻ കാരണം നമ്മൾ മുമ്പൊരിക്കൽ പോയിട്ട് ഇവിടെയാണ് കേട്ടോ ആനനെ കണ്ടിട്ടുണ്ടായിരുന്നത്.
ഗൈസ് കാണുന്നുണ്ടോ കോടയൊക്കെ എങ്ങനെയാണെന്ന്? നമ്മുടെ ആകാശമൊന്നുമല്ല കേട്ടോ ഈ കാണുന്നത്, ഫുൾ കോടയാണ്. ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വരുമ്പോൾ തന്നെ ആനയുണ്ട് എന്ന് അവിടെ പറഞ്ഞു. ഞങ്ങൾ കള്ളമാണ് വിചാരിച്ചു. പക്ഷേ ഗായ്സ് ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. നല്ല തിരക്കും കാര്യങ്ങളും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവിടെ ആനയുണ്ട് എന്ന്. നോക്കുമ്പോൾ നമ്മുടെ കയ്യെത്താ ദൂരത്താന. ഒരുപാട് ആൾക്കാർ ഇറങ്ങി വന്ന് അതിൻ്റെ അടുത്തുനിന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്.
പൊന്നെ എന്താടി?
പക്ഷെ അതിലൊന്നും പതറാണ്ട് നമ്മുടെ ആന അവിടെ നിന്ന് മേയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ആനൻ്റെ സൈഡ് കൂടെ നോക്കിയാൽ നിങ്ങൾക്ക് ഒരാളെയും കൂടെ കാണാം. അപ്പോൾ അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി, അതായത് ആനൻ്റെ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആന സൈലൻ്റായി നിന്ന് മേയുന്നത്. അപ്പോൾ ഗായ്സ് ഇവിടെ നല്ല ഓപ്പൺ പ്ലേസ് ആണ്, നിറയെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കണ്ട, ഞാൻ പറഞ്ഞ ആൾ കണ്ട, അതോ ഒരു കുഞ്ഞു തല കാണുന്ന കണ്ട, ആശാൻ ആനമ്മൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് അപ്പുറത്തെ സൈഡ്. അപ്പോൾ പിന്നെ നമ്മൾ ആനൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ അപ്രത്യക്ഷമായിട്ട് അപ്പൂനെ കണ്ടു കേട്ടോ. അപ്പോൾ അപ്പൂനെയും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഗൈസ്. കണ്ട, ഞങ്ങളുടെ പുറകിൽ മൊത്തം കോടയാണ്. അപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് പരിചയമുള്ളവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് അല്ലേ? അതുപോലെ ഞങ്ങൾക്ക് അപ്പൂനെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. പിന്നെ അപ്പു അപ്പുവാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നത്. അപ്പോൾ ദാ ഞങ്ങൾ വീണ്ടും ഒരു സെൽഫി വീഡിയോ ചുറ്റും കാണുന്ന രീതിയിൽ എടുക്കുകയാണ് ഗൈസ്. കണ്ടോ, എൻ്റെ പുറകിൽ ഫുൾ കോട. നല്ല വൈബായിരുന്നു കേട്ടോ. ചെറിയൊരു മഴപ്പാറ്റലും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു. അപ്പോൾ കാണാൻ എങ്ങനെ ഗൈസ്, അടിപൊളിയല്ലേ നമ്മളുടെ നെല്ലിയാമ്പതി? അപ്പോൾ ഇവിടെയാണ് കൂടുതൽ ആൾക്കാർ പാർക്ക് ചെയ്ത് നിന്ന് എൻജോയ് ചെയ്യുന്ന സ്ഥലം. ഞാനും മിക്കുവും കൂടെ ഒരു കുഞ്ഞു വാക്കിങ്. എങ്ങനെയുണ്ട് ഗൈസ്?
അടിപൊളി വൈബാണ് ഗൈസ് നെല്ലിയാമ്പതി. നല്ല തിരക്കുണ്ട്, നിറയെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നെല്ലിയാമ്പതി എന്തായാലും മിസ് മിസ് ചെയ്യരുത്. എന്തായാലും എല്ലാവരും നെല്ലിയാമ്പതി ഗൈസ് വരണം. അടിപൊളി വൈബാണ് ഗൈസ്.
പിന്നെ നമ്മൾ കണ്ടൊരു കാഴ്ച കേട്ടോ, വിഷമിച്ചിരിക്കുന്ന നമ്മുടെ കൊരങ്ങച്ചൻ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മളുടെ നെല്ലിയാമ്പതിയിലെത്തി ഗായ്സ്. നമ്മൾ നെല്ലിയാമ്പതി ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗാർഡനിലേക്ക് കയറുന്നവർക്ക് ഇവിടെ നിന്ന് കയറാം. ഞങ്ങൾ ഗാർഡനിലേക്കൊന്നും കയറുന്നില്ല, നമ്മൾ നേരെ ഹില്ലിലേക്ക് പോവുകയാണ് ഗായ്സ്. പക്ഷെ ഞങ്ങൾക്ക് വിശന്നു. അപ്പം നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ ഇറങ്ങി. അപ്പം ഞങ്ങൾക്ക് ബിരിയാണി, മിക്കൂസ് അങ്ങനെ ബിരിയാണി കഴിക്കില്ല, ചിക്കൻ കഴിക്കും. അപ്പം നമ്മൾ അവന് വേണ്ടി സ്പെഷ്യലായിട്ട് എന്താ വാങ്ങിച്ചെന്നറിയോ? കാണിച്ചു തരാം കേട്ടോ. White rice. അപ്പോൾ അവന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സാധാ ചോറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്.
ഗൈസ് നമ്മൾ ഫുഡൊക്കെ അടിച്ച് നമ്മുടെ യാത്ര ദാ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു ഗായ്സ്. വിളിക്കുന്നു. അപ്പൊ ഗായ്സ്, നെല്ലിയാമ്പതിയില് നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ അടുത്തത് പോകുന്നത് എവിടേക്കാണ് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ എവിടെയാണ് ഇപ്പോൾ? നമ്മുടെ നെല്ലിയാമ്പതിയുടെ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ് എത്തി. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ എവിടെ എത്താറായി? നെല്ലിയാമ്പതിൻ്റെ ഏറ്റവും മുകളിലാണ് ഗൈസ്. അപ്പോൾ അപ്പോൾ വണ്ടീൻ്റെ നമ്പർ എഴുതാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ മിക്കൂസിന് വേഗം മുട്ടയുടെ വെള്ളം കൊടുക്കുകയായിരുന്നു. അവൻ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് മുട്ടയുടെ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളുടെ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ മുകളിൽ എത്തുന്നതിന് മുമ്പുള്ള റോഡ് കുറച്ച് മോശമാണ്, നിറയെ തിരക്കുണ്ട് പറഞ്ഞില്ലേ ഗൈസ്. ഇത് കണ്ടോ, പാർക്കിങ്ങിൻ്റെ അവിടെയുള്ള ഒരു തിരക്കാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കയറിപ്പോയി. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞാനും അപ്പുവും മിക്കൂസും കൂടെ നമ്മുടെ സൂസൈഡ് പോയിന്റിലേക്ക് പോകുന്നവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ മലയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴെയുള്ള ഫുൾ വ്യൂ കാണാം, അടിപൊളിയായിരിക്കും. പിന്നെ മഴയത്ത് വന്നാലുള്ള പ്രത്യേകത എന്താണെന്നറിയോ? കണ്ടോ, ഇതാണ് നമ്മളുടെ താഴ്ഭാഗം. എന്ത് രസമല്ലേ കോടയൊക്കെ ഇറങ്ങിയിട്ട് കാണാൻ. പക്ഷെ കുറേ പേര് അടുത്ത് നിന്ന് പറയുന്നുണ്ട് അവിടെ ചുള്ളിയാർ ഡാം, ഇവിടെ കൊല്ലങ്കോടാണെന്നൊക്കെ. പക്ഷേ എനിക്കതൊന്നും അറിയുന്നില്ല, എനിക്ക് എല്ലാവരും ഒരുപോലെയാണ് തോന്നുന്നത്. പിന്നെ ഗൈസ്, ഈ മരം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നെല്ലിയാമ്പതിൻ്റെ അറിയപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കും. കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ മരച്ചോട്ടിൽ നിന്നിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ നെല്ലിയാമ്പതിക്ക് വന്നിട്ടുള്ള, ഈ സ്പോട്ടിലേക്ക് വന്നിട്ടുള്ള ഒരു ഫോട്ടോസ് ഇടുന്നത്.
ഇതാണ് ആ ഫേമസ് ആയിട്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന.
അങ്ങനെ ഞാനും അപ്പുവും മിക്കൂസും കൂടെ ആ മരച്ചോട്ടിൽ നിന്ന് സിംഗിളായിട്ടും കപ്പിളായിട്ടും ഒക്കെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ഗൈസ്, നമ്മൾ നടക്കുന്ന വഴി കണ്ടോ? അവിടെ കുറച്ച് കെയർഫുള്ളായി നടക്കണം, അങ്ങനത്തെ ഒരു വഴിയാണ്. അപ്പോൾ അപ്പു എന്നോട് പറയുന്നുണ്ട് അപ്പുറത്തൂടെ വാ, ഇതേ വരണ്ട, നിനക്ക് കയറാൻ പറ്റില്ല എന്ന്. പക്ഷെ ഞാൻ കയറാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ് ഗൈസ്. അപ്പോൾ അപ്പു എനിക്കൊരു കൈ സഹായമൊക്കെ തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൈയൊക്കെ കൊടുത്ത് കയറി ഗൈസ്.
അപ്പൊ എങ്ങനെയുണ്ട് നെല്ലിയാമ്പതി?
സൂപ്പർ, അടിപൊളി
മിക്കുഷി, എത്ര തവണ നെല്ലിയാമ്പതി വന്നിട്ടുണ്ട് അപ്പു?
ചേട്ടാ.
അപ്പു എത്ര തവണ നെല്ലിയാമ്പതി വന്നിട്ടുണ്ട്?
ഞാനൊരു പത്തിരുപത് തവണ വന്നിട്ടുണ്ടാവും.
വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നെല്ലിയാമ്പതി ട്രിപ്പ് ഏതാണ്?
ഇപ്പോൾ ഈ റെയിനി സീസൺ സെറ്റായിരുന്നു.
റെയിനി സീസണിൽ ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടുണ്ട്, ഒരു വട്ടം വന്നിട്ടുണ്ട് മുമ്പ്, അത് വർഷങ്ങൾക്ക് മുമ്പ്. ഞാൻ നയൻത്തിലെങ്ങാനോ പഠിക്കുന്ന സമയത്ത്.
പക്ഷെ ഞാനും അതെ ഫാമിലി ആയിട്ടൊക്കെ കുറേ വന്നിട്ടുണ്ട്. പക്ഷെ വന്നതിൽ ഏറ്റവും നല്ല ട്രിപ്പ്.
ഞങ്ങളങ്ങനെ പാർക്കിംഗ് സ്ഥലത്തെത്തി ഗൈസ്. നമ്മൾ മുമ്പ് ഇതുപോലെ വന്ന സമയത്ത് ജ്യൂസ് വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുരങ്ങന്മാരിരുന്ന് ഓട്ടയൊക്കെ കുടിച്ചു ഗൈസ്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, വണ്ടിയിൽ കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുക്കുമെന്ന്. പക്ഷേ ഭാഗ്യത്തിന് അവരൊന്നും ചെയ്തില്ല ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ താഴോട്ടോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ കയറുന്ന വഴിയല്ല ഇറങ്ങുന്നത്, അതുകൊണ്ട് ഇറങ്ങുന്ന വഴി നല്ലൊരു റോഡാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന വഴി, നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ ആദ്യത്തെ ചെക്ക് പോസ്റ്റിൽ ബ്ലോക്കായിട്ട് നിന്നു കുറച്ച് നേരം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ തുടങ്ങി ഗൈസ്. അപ്പോൾ കുറേ പേര് വെള്ളത്തിലൊക്കെ ഇറങ്ങി ചാടി കുളിക്കുന്നൊക്കെ കണ്ടു. പക്ഷേ മഴക്കാലമാണ്, എല്ലാവരും സേഫായി സൂക്ഷിച്ച് പോയിട്ട് വരിക. അപ്പോൾ ഇതാ നമ്മുടെ നെല്ലിയാമ്പതി ടൗൺ എത്തി. നമ്മൾ പോകുമ്പോൾ മഴയുണ്ടായിരുന്നില്ല, പക്ഷേ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അവിടെയൊക്കെ മഴ പെയ്ത് ഫുൾ വെള്ളമായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ നമുക്ക് ആവശ്യമുള്ള സ്ക്വാഷുകൾ, ചായപ്പൊടി, കാപ്പിപ്പൊടി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. വൈന് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ കടകളിൽ നിന്ന് വാങ്ങിക്കാം. അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണെന്നാണ് അവിടെ പറയാറുള്ളത്. അത് സത്യം തന്നെയാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഫാഷൻ ഫ്രൂട്ടിൻ്റെ വാങ്ങിക്കാറുണ്ട്, അതൊക്കെ അടിപൊളി ടേസ്റ്റാണ്.
ഞങ്ങള് താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടിപൊളിയായിട്ടാ നെല്ലിയാമ്പതി, മറക്കാണ്ട് എല്ലാവരും നെല്ലിയാമ്പതി വരണേ.
അങ്ങനെ നമ്മൾ വൈബടിച്ച് വരുമ്പോഴാണ് നമ്മുടെ സിംഹവാലൻ കുരങ്ങന്മാരെ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവർ ചില്ല ചില്ലയായി ചാടിക്കളിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ സാധാ കുരങ്ങന്മാരെ കണ്ടത്, പക്ഷെ തിരിച്ചിറങ്ങുമ്പോഴാണ് നമ്മുടെ സിംഹവാലനെ കണ്ടത്. പക്ഷേ ഇതിലൊക്കെ ഒരു വില്ലനായിട്ടുള്ളൊരു സിംഹവാലനുണ്ട്. അവനെയാണ് നിങ്ങൾ ശരിക്കും കാണേണ്ടത്. അവൻ അവിടെ ഒരു കാറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഭയങ്കര ഷോയാണ്. എന്തിനാണെന്നറിയോ? അവന് വിശന്നിട്ടേ, അവന് സ്നാക്സിന് വേണ്ടിയിട്ട് അവൻ കുറച്ച് നേരം എണീറ്റൊക്കെ നിന്ന് കുറച്ച് ഷോസൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അവൻ ഇങ്ങനെ ഇങ്ങനെ പോ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സിംഹവാലനെയൊക്കെ കണ്ടിറങ്ങുന്ന സമയത്ത് കാട്ടീനെ കണ്ടു. ഞങ്ങൾ കഴിഞ്ഞ തവണ വരുമ്പോൾ ഇതുപോലെ കാട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാട്ടി ഇവിടെ സ്ഥിരം കാണപ്പെടുന്നതെന്നാണ് പറയാറ്. സത്യം തന്നെയാണ് കേട്ടോ ഗൈസ്. ഒരു ഈവനിങ് ടൈം ഒരു നാല് നാലര ആയിട്ടുണ്ടാവും ഈ സമയത്ത് ഇറങ്ങുമ്പോൾ. ഈ സ്ഥലത്ത് തന്നെയാണ് ഞങ്ങൾ മുമ്പും കാട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ.